ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റും സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വക്താവും ക്രൈസ്തവ പ്രചാരകയും സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ച് അംഗവുമായ ജാനിസ് ഹഫിന്റെ ത്യാഗത്തിന്റെയും ധീരതയുടെയും ആത്മാർപ്പണത്തിന്റെയും വിജയത്തിന്റെയും ചരിത്രം നിങ്ങൾക്ക് എത്ര ആളുകൾക്കറിയാം? വിദ്യാർത്ഥിനിയായിരിക്കുമ്പോൾ തന്നെ അസാമാന്യമായ കഴിവുകളും മിടുക്കുകളും കൊണ്ട് ഒട്ടേറെ സമ്മാനങ്ങളും സ്കോളർഷിപ്പുകളും ലഭിച്ച ജാനിസ് ഹഫ് ജനിച്ചതും വളർന്നതും ജീവിച്ചതും അമേരിക്കയിലായിരുന്നു. വിവാഹശേഷം രണ്ട് കുഞ്ഞുങ്ങളുടെ മാതാവായിരിക്കെ തുടർ പഠനത്തിന് സ്കോളർഷിപ്പ് ലഭിച്ചതുകൊണ്ട് അവർ കോളേജിൽ ചേർന്നത് ജീവിതത്തിൽ വമ്പിച്ചൊരു വഴിത്തിരിവായി. സഹപാഠികളായ അറബി വിദ്യാർത്ഥികൾ ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്നും അടർത്തിയെടുത്തുകൊണ്ട് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ആകർഷിക്കുവാൻ വേണ്ടി എത്ര ശ്രമിച്ചിട്ടും വിജയിക്കുന്നില്ല എന്ന് കണ്ട് ഇനി ഇസ്ലാമിക മതഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ട് മുഹമ്മദ് ഒരു വ്യാജ പ്രവാചകനാണെന്ന് അവരെ ബോധ്യപ്പെടുത്തി ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ അവർ തീരുമാനിക്കുകയും ഖുർആൻ പഠനം തുടങ്ങി. എന്നാൽ ഖുർആൻ പഠനം നടക്കുമ്പോൾ തന്നെ അറിയാതെ തന്നെ അവരുടെ ജീവിതത്തിൽ വമ്പിച്ച മാറ്റങ്ങളുണ്ടായി. നഗ്നത പ്രദർശിപ്പിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് അവർ നിർത്തി. മദ്യപാനവും ബാറിൽ പോകുന്നതും നൈറ്റ് ക്ലബിൽ പോകുന്നതും അവർ അവസാനിപ്പിച്ചു. ഒന്നര വർഷത്തെ പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മെയ് ഇരുപത്തിയൊന്നാം തീയതി അവർ മുസ്ലിം ആവുകയും അമീന സെല്ലിമിനി എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. തന്റെ സഹോദരിയുടെ ഇസ്ലാം ആശ്ലേഷം ഉൾക്കൊള്ളുവാൻ കഴിയാതെ സഹോദരിയെയും ഭർത്താവിനെയും അത് കാരണക്കാരനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും വധിക്കണമെന്ന പ്രതിജ്ഞയോടുകൂടി വാളുമെടുത്ത് അലറിയോടി ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണമായിരുന്നു ജാനിസഫിന്റെ പിതാവിൽ നിന്നുമുണ്ടായത്. സദേൺ ബാപ്റ്റിസ്റ്റ് ചർച്ച് അംഗവും ക്രൈസ്തവ പ്രചാരകയുമായിരുന്ന മകൾ ഇസ്ലാം സ്വീകരിച്ചത് ഉൾക്കൊള്ളുവാൻ കഴിയാതെ ഡബിൾ ബാരൽ ഷോട്ട് ഗണ്ണും എടുത്തുകൊണ്ട് മകളെ വെടിവെച്ചു കൊല്ലുവാൻ അദ്ദേഹം വന്നു. കൂടെയുള്ളവർ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ ജാനിസഫ് അന്ന് മരിക്കുമായിരുന്നു. സഹോദരിയാകട്ടെ മാനസിക വിഭ്രാന്തി മൂലമാണ് ജാനിസഫ് ഇസ്ലാം സ്വീകരിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് മാനസിക ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുവാൻ ശ്രമിച്ചു. ഭർത്താവാകട്ടെ ഉപേക്ഷിക്കുക മാത്രമല്ല ചെയ്തത്, രണ്ട് കുഞ്ഞുങ്ങളെയും വിട്ടുകിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിച്ചു. നിങ്ങളൊന്ന് ചിന്തിക്കുക, പത്ത് മാസത്തോളം നൊന്ത് ഭാരം താങ്ങി നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തി ലാളിച്ച് വളർത്തിയ പൊന്നുമക്കളെ നെഞ്ചിൽ നിന്നും പറിച്ചെടുക്കാൻ ഏത് മാതാവാണ് തയ്യാറാവുക? എന്നാൽ തൻ്റെ ആഗ്രഹങ്ങളെക്കാളും അഭിലാഷങ്ങളെക്കാളും സ്വപ്നങ്ങളെക്കാളും സങ്കല്പങ്ങളെക്കാളും ബന്ധങ്ങളെക്കാളും ഉപരി അള്ളാഹുവിനെ സ്നേഹിച്ചതുകൊണ്ട് ജാനിസഫ് കുഞ്ഞുങ്ങളെ ഭർത്താവിന് നൽകി വീട് വിട്ടിറങ്ങി. ശിരോവസ്ത്രം അണിഞ്ഞതുകൊണ്ട് ജോലിയും പോയി. അങ്ങനെ മാതാപിതാക്കളാലും ബന്ധുക്കളാലും സുഹൃത്തുക്കളാലും ഭർത്താവിനാലും ഉപേക്ഷിക്കപ്പെട്ട് ജോലിയും നഷ്ടപ്പെട്ട ജാനിസഫ് സർവസ്വവും അള്ളാഹുവിന് അർപ്പിച്ചുകൊണ്ട് ജീവിതം തുടർന്നു.
എന്നാൽ അവർ യഥാർത്ഥ മുസ്ലിമായിരുന്നു. അവരുടെ സ്വഭാവം അടിമുടി പരിവർത്തനത്തിന് വിധേയമായിരുന്നു. അത് അടുത്തുള്ളവരും കുടുംബാംഗങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങി. ആദ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചത് നൂറ് വയസ്സുള്ളവരുടെ അമ്മുമ്മയായിരുന്നു. രണ്ട് വർഷങ്ങൾ കഴിഞ്ഞില്ല, വധിക്കാൻ വന്ന പിതാവ് ഒരു ദിവസം വന്നിട്ട് പറയുന്നു, എനിക്ക് മുസ്ലിം ആകണം, ഒരു വ്യവസ്ഥ, ഭാര്യയോട് പറയരുത്. അഞ്ചാറ് മാസങ്ങൾ കഴിഞ്ഞ് ഭാര്യ വന്നിട്ട് പറയുന്നു, ഭർത്താവിനോട് പറയരുത്, എനിക്ക് മുസ്ലിം ആകണം. എന്നിട്ട് ചോദിച്ചു, മുസ്ലിമാകാൻ ഞാൻ എന്ത് ചെയ്യണം? അമീന സല്ലിമിനെ പറഞ്ഞു, അള്ളാഹുവിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അംഗീകരിക്കണം. അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെല്ലാവർക്കും അറിയാലോ, മുസ്ലിമാകാൻ ഞാൻ എന്ത് ചെയ്യണം? കലിമ ചൊല്ലിക്കൊടുത്തു. മുസ്ലിമായി അവരും വന്നു. ഏതൊരു വിശ്വാസത്തിന് വേണ്ടിയാണോ തന്നെ മാനസിക ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുവാൻ ശ്രമിച്ച ആ സഹോദരിയുണ്ടല്ലോ, സഹോദരിയാണ് പിന്നീട് ഇസ്ലാം സ്വീകരിക്കാൻ വരുന്നത്. ഇരുപത്തിരണ്ട് വയസ്സായ മകൻ ഒരു ദിവസം വന്നിട്ട് പറയുന്നു, ഉമ്മ എനിക്ക് മുസ്ലിം ആകണം. അദ്ദേഹവും മുസ്ലിമായി. അമീന സല്ലിമിനെ വിവാഹം കഴിച്ചിരുന്നു. കുഞ്ഞുണ്ടാകില്ല എന്ന് ഡോക്ടർമാർ വിധിച്ചെങ്കിലും അവർക്കൊരു കുഞ്ഞുമുണ്ടായി. ഇത് കഴിഞ്ഞ് മുൻ ഭർത്താവ് മുൻ ഭാര്യയുടെ അടുത്ത് വന്നിട്ട് പറയുന്നു, എനിക്ക് മുസ്ലിം ആകണം. മാപ്പ് ചോദിച്ചു കലിമ ചൊല്ലി മുസ്ലിമായി. എന്നിട്ട് പറഞ്ഞു, എന്നോടൊപ്പമുള്ള മകള് മുസ്ലിമാകണം എന്നതാണ് എൻ്റെ ആഗ്രഹമെന്ന്. അങ്ങനെ ഒട്ടനവധി അടുത്ത ബന്ധുക്കളിൽ മിക്കവരും സുഹൃത്തുക്കളും അപരിചിതരും അവരിലൂടെ സത്യവിശ്വാസം സ്വീകരിച്ചു. മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട ജാനിസഫിനെ തേടി മാതാപിതാക്കളെത്തി, കൂടപ്പിറപ്പുകളാൽ ഉപേക്ഷിക്കപ്പെട്ട അവരെ തേടി കൂടപ്പിറപ്പുകളെത്തി. നെഞ്ചിൽ നിന്നും പറിച്ചു മാറ്റിയ സന്താനത്തെ അള്ളാഹു തിരിച്ചു നൽകി. ഉപേക്ഷിക്കപ്പെട്ട ഭർത്താവിനെ കൊണ്ട് മാപ്പ് ചോദിപ്പിച്ചു. ഹിജാബ് ധരിച്ചത് കൊണ്ട് ജോലി നഷ്ടപ്പെട്ട ജാനിസഫാണ് പിന്നീട് International Union of Muslim Women എന്ന സംഘടനയുടെ പ്രസിഡന്റാവുകയും ആഗോള അടിസ്ഥാനത്തിൽ പ്രഭാഷണങ്ങൾ നടത്തിയത്. അമേരിക്കൻ തപാൽ വകുപ്പിനെ കൊണ്ട് ഈദ് സ്റ്റാമ്പ് ഇറക്കിച്ചതും അവർ തന്നെയാണ്. അർബുദ രോഗം ബാധിച്ചെങ്കിലും അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും വീണ്ടും പ്രബോധന രംഗത്തിറങ്ങി. ഉമർ അലി അള്ളാഹു അൻഹു എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹുവെ എന്നെ നമസ്കാരത്തിൻ്റെ ഇടയിൽ മരിപ്പിക്കണമേ, രക്തസാക്ഷിയായി മരിപ്പിക്കണമേ എന്ന്. കാരണം ഇസ്ലാമിക പ്രബോധന രംഗത്ത് ഇരിക്കുമ്പോൾ മരിക്കണമെന്ന് എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. ജാനിസഫ് അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഉമർ അലി അള്ളാഹു അൻഹുവിന്റെ പ്രാർത്ഥന അള്ളാഹു കേട്ടു. അങ്ങനെയാണ് യഹൂദന്റെ കുത്തേറ്റ് നമസ്കാരത്തിൻ്റെ ഇടയിലാണ് ഉമർ അലി അള്ളാഹു അൻഹു മരണപ്പെടുന്നത്. രണ്ടായിരത്തി പത്ത് മാർച്ച് അഞ്ചാം തീയതി ഒരു ഇസ്ലാമിക പ്രഭാഷണം നടത്തി തിരിച്ചു വരുമ്പോൾ ന്യൂയോർക്കിൽ ഒരു കാർ അപകടത്തിൽ അവർ മരിച്ചു. അവർ എപ്പോഴും പറയുന്ന ചില വാക്കുകളുണ്ട്. I am very happy that I am a Muslim. Islam is my life. Islam is the beat of my heart. Islam is the blood that courses through my veins. Islam is my strength.
Without Islam I am nothing. Should Allah ever turn his magnificent face from me, I cease to exist. ഞാനൊരു മുസ്ലിമായതിൽ അതീവ സന്തുഷ്ടയാണ്. ഇസ്ലാമാണ് എൻ്റെ ഹൃദയമിടിപ്പ്. ഇസ്ലാമാണ് എൻ്റെ രക്തധമനിയിലൂടെ ഒഴുകുന്ന രക്തം. ഇസ്ലാമാണ് എൻ്റെ ശക്തി. ഇസ്ലാമിൻ്റെ അഭാവത്തിൽ ഞാൻ ഒന്നുമല്ല. എന്നെങ്കിലും അള്ളാഹു അവൻ്റെ പ്രൗഢോജ്വലമായ മുഖം എന്നിൽ നിന്നും തിരിക്കുന്നുവോ അന്ന് ഞാൻ ഒന്നുമല്ലാതെയാകും. അവരൊരു പ്രഭാഷണത്തിൽ പറഞ്ഞ ചില വാക്കുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് ഞാൻ കരുതുന്നു.
I love Islam. Islam is absolutely my life. There's nothing in the world as important to me as Islam. And there is nothing in the world that I am not willing to give up for the sake of Allah, for Islam, and for the Muslims. That's a fact. It's an unquestionable fact. Because Islam is everything to me, because I know the power of Islam. I know the power of Allah. I understand Allah's love. I understand His wisdom. I understand His mercy. I understand His justice. And I know there is nothing that is better. And I wish to share this with everyone. And the first thing I had to learn was how to present Islam and how to live Islam. You know, for those of you who, who know, I, I embraced Islam about twenty-four years ago, uh, to the consternation of most of my family. And, um, actually the, the reaction of my family was so severe that, that one member of my family actually tried to kill me. Another member actually arranged to have me committed to a mental institute, uh, because they couldn't believe that I would, you know, go into Islam. And yet, by applying Islam to my life, by living Islam, most of my family is now Muslim.
അതാണ് പ്രധാനപ്പെട്ടത്. By applying my life to Islam, Islam ജീവിച്ച് കാണിച്ചു കൊടുത്തു. ജീവിതത്തിലൂടെ ജീവിക്കുന്ന ഖുർആനായി തീർന്നു. അതാണ് നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാ